ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചക്കക്കുരു കൊണ്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അവിയൽ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ചക്കക്കുരു കൊണ്ട് എന്ത് റെസിപ്പി ഉണ്ടാക്കിയാലും സൂപ്പർ ടേസ്റ്റാണ്. ചക്കക്കുരു മാങ്ങ ഉടച്ച് വെക്കുന്നതായാലും ചക്കക്കുരു മുരിങ്ങക്കയും കൊണ്ടുള്ള അവിയലായാലും ഞാനിന്ന് ചക്കക്കുരു മാത്രം ഇട്ടാണ് കേട്ടോ അവിയൽ റെഡിയാക്കുന്നത്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഞാൻ കുറച്ച് ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ വെച്ച് കൊടുത്ത് അടുപ്പിലേക്ക് വെക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഒരു അര വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വെള്ളമൊക്കെ വറ്റി ചക്കക്കുരു നല്ലതുപോലെ വേവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ലാസ്റ്റ് അതിലേക്ക് ഒരു സ്പൂൺ എണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു chakkakuruaviyal റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.